നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതുവർഷം പിറക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് വരാൻ പോകുന്ന ഫലങ്ങൾ? ശുഭമാണോ അതോ മിശ്രമായിട്ടാണോ, ഗുണദോഷ സമ്മിശ്രമാണോ എന്ന് ഒന്ന് പരിശോധിക്കാം. തിരുവോണം നക്ഷത്രം എന്ന് പറയുമ്പോൾ മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത്. കാരണം കൊണ്ട് ഈ സമയത്ത് ഇത്തിരി വ്യാഴപ്പഴമുള്ള സമയമാണ്. എന്നാലും ചന്ദ്രലഗ്നാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. എന്നാൽ ഏഴശനിൻ്റേതായിരിക്കുന്ന ദോഷവുമുണ്ട്. എങ്കിലും ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ ഏഴശനിയുടെ ദോഷത്തിനെ കുറിച്ച് കുറവുണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളതുമുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിവൃദ്ധിയും അനുകൂലമായിരിക്കുന്ന അവസ്ഥയുണ്ടാകാനാണ് യോഗമുള്ളത്. കർമ്മസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണെങ്കിലും ചെറിയ മത്സരം പോലുള്ള അവസ്ഥ കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ളൊരു അവസ്ഥ ഈ മകരക്കൂറുകാർക്കുണ്ട്. അത് കാരണം കൊണ്ടുള്ള ചെറിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ഭാവിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമാണ്. വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാനും ചെലവ് നിയന്ത്രിക്കാനും സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. കാരണം ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസം ഒന്നാം തീയതി സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ദൈവാധീനം വർദ്ധിക്കും. അപ്പോൾ ദൈവാധീനം വർദ്ധിക്കുന്നത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. സഹായസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം കുറച്ച് മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ മുഖാന്തരവും കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ വിവാഹ ബന്ധങ്ങൾ ആലോചിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ബന്ധങ്ങൾ വന്നു ചേരാനായിട്ട് യോഗമുള്ള ഒരു വർഷമാണ്. അതേപോലെ തന്നെ സുഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമ്മസ്ഥാനത്ത് സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു വർഷമാണ്. മാതാപിതാക്കളുടേതായിരിക്കുന്ന അനുകൂലാവസ്ഥയ്ക്കും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ആദ്യം കുറച്ച് അലസത പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനുശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നത് കാരണം ഏകാഗ്രത കിട്ടാനും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. വലിയൊരു ദോഷങ്ങളും പ്രതിസന്ധികളൊന്നും ഈ വർഷത്തിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയില്ല എങ്കിൽ പോലും ആയുധഭയം പോലെയുള്ള കാര്യങ്ങൾ, അതായത് മുറിവ് സംഭവിക്കുക പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശാരീരികമായിട്ടുള്ള കുറച്ച് രോഗാവസ്ഥ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പ്രാധാന്യമുള്ള ഒരു സമയമായത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ വന്നുകൂടായികയില്ല. എന്തായാലും ശനിദോഷത്തിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ശനിദോഷം പരിഹാരം വന്നാൽ തന്നെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്.
അപ്പോൾ അത് കാരണം കൊണ്ട് ശനീശ്വരൻ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഈ ഏപ്രിൽ മാസം വരെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അനുകൂലാവസ്ഥയുണ്ട്. മാത്രമല്ല തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിന് യോഗമുള്ളൊരു വർഷമാണ്. അപ്പോൾ സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതിനോടൊപ്പം തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ബിസിനസ് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും അലങ്കാരങ്ങളുമായിട്ടും കലാപരമായിട്ടും കിട്ടുമുള്ള മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്കും വളരെ നല്ല നേട്ടങ്ങളും അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകാനായിട്ട് യോഗതയുണ്ട്, യോഗ്യ യോഗമുള്ള മാസമാണ്. എന്നാലും മനോദുഃഖം, ആവശ്യമില്ലാത്ത മാനസികമായിട്ടുള്ള ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും പരിഹാരങ്ങൾ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അശുദ്ധി വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കാതെ ഇരിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ പ്രായം കൂടിയിരിക്കുന്നവർക്ക് വേണ്ട ബഹുമാനം കൊടുത്തില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള വിഷമങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പരിഭവങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് നമ്മളുടെ ഭാഗത്തു നിന്ന് നല്ല ശ്രദ്ധ വേണ്ടതാണ്. എന്തായാലും വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ചെലവ് നിയന്ത്രിക്കാനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് കൊണ്ടുപോകാനും കുറച്ച് പൈസയൊക്കെ ഈ വർഷത്തിൽ മിച്ചം പിടിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമായി വരും എന്നുള്ള രീ അവസ്ഥയാണ് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ കാണുന്നത്. എങ്കിലും നല്ല പ്രാർത്ഥന വേണം. അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ സ്ഥിരം ജപിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും വിനോദയാത്രകൾക്കൊക്കെ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷത്തിൽ വിദേശത്ത് പോകാനും സാധിക്കുന്ന ഒരു വർഷമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.